ഇങ്ങനെ വലിച്ചെറിയുന്ന കത്തിച്ച് കളയുന്ന കുറച്ച് ചിരട്ട അങ്ങ് പെറുക്കിയെടുത്തോ കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് സ്വീറ്റ് പൊട്ടറ്റോ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇത് ഞാൻ കുറച്ച് മുന്നേ നമ്മുടെ സിമെൻറ്റ് ചാക്കിൽ നട്ടിട്ടുള്ള സ്വീറ്റ് പൊട്ടറ്റോ ആണ് കേട്ടോ. നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കാണെങ്കിലും സ്ഥലമില്ലാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കൃഷി രീതിയാണ് കേട്ടോ. അപ്പം ഇതുപോലെ നമുക്ക് വേണ്ട സ്വീറ്റ് പൊട്ടറ്റോ നമ്മുടെ വീട്ടിൽ തന്നെ പറിച്ചെടുക്കാം. നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഒത്തിരി വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, ചട്ടിയിൽ നടുന്നതും അതേപോലെ നമ്മുടെ തുണിക്കവറിൽ നടുന്നതൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പാളയിൽ നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോ മുളപ്പിച്ച് റെഡിയാക്കിയിട്ട് നമ്മളിതാ ഇതുപോലെ ഗ്രോ ബാഗിലേക്ക് മാറ്റി നട്ട് കണ്ടോ, നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു പച്ചക്കറി പെട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടും, പച്ചക്കറി കടയിലൊക്കെ ഉണ്ടായിരിക്കും. ഇങ്ങനെ അവർക്ക് വേണ്ടാത്തൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയ പൈസ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അവർ തരും. ഇത് നല്ലതാണ് കേട്ടോ, പച്ചക്കറികളൊക്കെ നടാനൊക്കെ നല്ലതാണ്. കാരണം നന്നായിട്ട് അടിവശമൊക്കെ ഹോളുണ്ട്, അതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കുന്ന പേടിയൊന്നും വേണ്ട, നന്നായിട്ട് ഊർന്നു പോവും. പിന്നെ ഇതിൻ്റെ ഇതുപോലെ ചിരട്ട നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കമത്തി കമത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. കാരണം അതിൻ്റെ അടിവശം കണ്ടോ, വലിയ ഹോളാണ്. അപ്പോൾ ചിരട്ട ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് പൊട്ടി മിക്സ് ഇട്ട് കൊടുക്കും വേണ്ട, നന്നായിട്ട് വെള്ളം ഊർന്നു പോവാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി ഇത് ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ചട്ടിയിലാണെങ്കിലും ചാക്കിലാണെങ്കിലും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് നമ്മുടെ കരിയിലയാണ് കേട്ടോ. ഉണങ്ങിയ കരിയില എടുക്കുക, പച്ച കരിയില എടുക്കുക, നനഞ്ഞു നിൽക്കുന്ന കരിയില ഉണ്ടല്ലോ അത് വേണമെങ്കിൽ എടുക്കാം. ഇനി അതല്ലെങ്കിൽ ഓലെ, പട്ടേ, പാളെ ഒക്കെ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ല കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ഈ ഒരു കരിയിലതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കരിയില കുറച്ചും കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മണ്ണായിട്ട് ചേർന്ന് വളമാവും. അപ്പോൾ നല്ലതാണ് കേട്ടോ. കരിയില എപ്പോഴും നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. പോട്ടിന് ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി ഞാൻ എടുക്കുന്നത് കുറച്ച് സാധാ മണ്ണാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മണ്ണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതിൻ്റെ മുകളിലാണ്ട് വിതറി വിതറി അങ്ങട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ മണ്ണിൽ നമ്മൾ പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതിനൊന്നും ഒത്തിരി വളപ്രയോഗമോ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ ചക്കേൻ്റെ മടലൊക്കെ വെച്ചുണ്ടാക്കിയ കമ്പോസ്റ്റിൻ്റെ കുറച്ചൊക്കെ ഞാൻ അതും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ കുറച്ച് മുന്നേ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നന്നായിട്ട് അപ്പം അത്യാവശ്യം കുറച്ച് നല്ലതുപോലെ തന്നെ മണ്ണിട്ട് കൊടുക്കുക. കാരണം നമ്മുടെ കപ്പ ഇതുപോലെ ഇതൊക്കെ നടുന്ന സമയത്ത് മണ്ണ് അത്യാവശ്യം നല്ലതുപോലെ വേണം. കാരണം മണ്ണിൻ്റെ അടിയിലേക്ക് ഇത് നല്ലോണം ഉണ്ടാവണമെങ്കിൽ നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ട് കുറച്ചും കൂടി മേൽമണ്ണും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. തളിർപ്പ് ഇലയൊക്കെ വന്ന് ഒന്ന് കുറച്ചൊന്ന് വലുതാകുമ്പോൾ കുറച്ചും കൂടി മണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ കുറച്ച് ഇതാ ഇത്ര ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കട്ടയും കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിക്കളയുക. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഒന്ന് വള്ളിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ടുള്ള ഇപ്പം നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോൻ്റെ കിഴങ്ങാണ് കേട്ടോ. അപ്പം അതാണെങ്കിൽ നമുക്ക് കഷ്ണം മുറിച്ച് പെട്ടെന്ന് അതിലെ തളിർപ്പില വരുത്താം. എന്നിട്ട് നമുക്കത് നട്ട് വെക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് വള്ളി എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ ഇതേപോലെ ചാക്കിലൊക്കെ നട്ടതായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ വിളവെടുത്തു. വിളവെടുത്ത വീഡിയോ ഞാൻ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വള്ളി എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇലൊക്കെ കളയാം കേട്ടോ. നമുക്ക് ഇലയൊന്നും വേണ്ട, ആ ഒരു സ്വീറ്റ് പൊട്ടറ്റോൻ്റെ വള്ളി മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ ആ ഒരു ഇല മൊത്തം ഫുള്ളാണ്ട് കട്ട് ചെയ്ത് കളയാം കേട്ടോ. കാരണം അവിടെയൊക്കെ പുതിയ കുഞ്ഞു തളിർപ്പ് ഇലകൾ വരും. കുറച്ച് ചെറുതായിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്ത്, വളമെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ മേൽമണ്ണൊക്കെ ഇട്ട് കൊടുത്തൊന്ന് വെള്ളമൊക്കെ നനച്ച് കൊടുക്കുമ്പോൾ പുതിയ തളിർപ്പ് വരും. മണ്ണായിട്ട് ചേർന്ന് ആ ഒരു വേരൊക്കെ നല്ലോണം പിടിച്ച് വരുമ്പോൾ ആ തളിർപ്പ് ഇല്ലാണ്ട് വന്നാൽ ആണ്ട് ഉഷാറായിട്ടാണ് പടർന്ന്, കാരണം സ്വീറ്റ് പൊട്ടറ്റോ അറിയാലോ, നന്നായിട്ടാണ്ട് വള്ളി കയറി വരും. അപ്പം നിങ്ങൾക്ക് ഇതിപ്പോൾ നിങ്ങൾ എവിടെ തന്നെ നടുന്ന മുറ്റത്തൊക്കെ ആണെങ്കിൽ കുറച്ച് ആ വള്ളി മുറ്റത്തേക്കാണ്ട് മാറ്റി വിട്ടാൽ മതി. അല്ല നിങ്ങൾ ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ഭയങ്കരമായിട്ട് നീണ്ടുപോകുന്ന വള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കണ്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. നമ്മുടെ സിമെന്റ് ചാക്കിലും ഒക്കെ ഇതുപോലെ ചെയ്യുന്നൊക്കെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു 2-3 വള്ളിയാണ് കേട്ടോ ഇതിലേക്ക് നട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇല മൊത്തം കളഞ്ഞിട്ട് വേണം നമ്മൾ മാക്സിമം കളയുക. കാരണം ഇലേൻ്റെ ഒരു ആവശ്യമില്ല, അത് കുറച്ച് കഴിയുമ്പോഴേക്കാണ്ട് വാടി ഉണങ്ങിയൊക്കെ നിൽക്കുള്ളൂ. അപ്പോൾ തളിരില വരുമ്പോഴാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ മൊത്തം ഇല നമ്മൾ ഏകദേശം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 3 വള്ളിയാണ് കേട്ടോ നമ്മുടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ 3 വള്ളിയാണ് നമ്മൾ ഇതിലേക്ക് നട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നോടിൻ്റെ അടിവശം നോക്കി ഒരു വശത്തേക്ക് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലൊക്കെ പറഞ്ഞാൽ കുറേ വേരും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ മാക്സിമം ആണ് കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം വേരൊക്കെ പുതിയത് പൊട്ടി വരും. മണ്ണിലേക്ക് മെല്ലെ ഒന്ന് ഒരു 10 ദിവസം ആകുമ്പോഴേക്ക് തന്നെ വേര് പിടിക്കും കേട്ടോ മണ്ണായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക, മണ്ണിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഈ ഒരു അറ്റത്ത് മാത്രം മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ നട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പം ഇന്ന് നമ്മൾ നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കുക. പിന്നീട് നമ്മൾ ഒരു 3-4 ദിവസം കൂടുമ്പോൾ നനച്ച് കൊടുത്താൽ മതി. മുകളിൽ വേണമെങ്കിൽ ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുക കേട്ടോ.